ഇതെന്താ ഇവിടെ?
ഞങ്ങൾക്ക് ലഞ്ച് ഇന്ന് ഇവിടെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അതെ, ഒരു ഉച്ചയൂണെങ്കിലും കഴിച്ചേ പറ്റുള്ളൂ എന്ന് ഡോക്ടർക്ക് ഭയങ്കര നിർബന്ധം.
ഭാസ്കര, ഇരക്കുന്നവന്റെ വീട്ടിൽ കയറി തുരക്കാൻ മെനക്കെടണ്ട.
Now your our bodyguard. ഞങ്ങളുടെ ശരീരം സംരക്ഷിച്ചാൽ മതി, ഉപദേശം വേണ്ട.
അതെ,
അതുങ്ങളായിരിക്കും. ഹലോ, കമോൺ കമോൺ, എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? വന്നാലും.
ഞങ്ങൾ ലേറ്റ് ആയില്ലല്ലോ.
അവന്റെ ഒരു നോട്ടം. ഏ ഇല്ല, വാ നടക്കടി.
Hello inspector, come on.
വിളിക്കേ പാവം.
എന്തു പറ്റി? ഒന്ന് സ്മാർട്ടാവോ? മുഖഭാവം കാണുമ്പോ അഞ്ചു പത്ത് ഗോള് വിട്ട ഒരു ഗോളിയെ പോലുണ്ടല്ലോ. സ്വപ്ന സൗധങ്ങൾ തകർന്നു വീഴുമ്പോ സ്വബോധം നഷ്ടപ്പെടുന്നു അല്ലേ? Duty first, come with me.
ഇതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണേ.
അതെ,
വിശക്കുന്നുണ്ടെങ്കിൽ നമുക്കങ്ങോട്ട് തുടങ്ങാം.
വിശക്കുന്നില്ല എങ്കിലും തുടങ്ങാം.
എല്ലാ ഒരുക്കങ്ങളും അഞ്ചുമോളുടെ വകയാ. അടുക്കള കയറാത്ത കുട്ടിയാ, പക്ഷേ ലഞ്ചിനുണ്ടെന്നറിഞ്ഞപ്പോ അവളങ്ങ് അടുക്കള ഭരണം ഏറ്റെടുത്തു. ആ വരൂ.
വരൂ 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 വരൂ, കേറ.
വരാ വരാ.
അമ്മാവാ, ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്നേ. ഇങ്ങോട്ട് വരാൻ.
ബാക്കിയിട്ട പോരെ. എന്താടാ
ലക്ഷങ്ങൾ കണ്ടപ്പോ കാല് മാറി അല്ലേ?
എന്റെ ഇപ്പോഴത്തെ അവസ്ഥ നിനക്ക് മനസ്സിലാവില്ല ഭാഗ്യനാഥ. കാലനും കാലക്കേട് പിടിക്കുമെന്ന് കേട്ടിട്ടില്ലേ? ഞാനിപ്പോ കാലക്കേട് പിടിച്ച കാലനാടാ.
ദേ, പോലീസുകാരനെ മഹസർ എഴുതാൻ പഠിപ്പിക്കല്ലേ. ചോരക്കുഞ്ഞ് പെണ്ണാണെന്ന് അറിഞ്ഞ അന്ന് രാത്രി മുതുമുത്തച്ഛന്മാർക്ക്
എടാ, ചത്ത മുത്തച്ഛന്മാരെനിക്ക് കാസറ്റ് മേടിച്ചു തരുവോ?
കാസറ്റോ? ഏത് കാസറ്റ്?
അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല. ആ
കാസറ്റ്. ഇനിയിപ്പൊ അമ്മാവന്റെ നീല കാസറ്റ് വല്ലതും ഭാസ്കരന്റെ കാണുമോ? ഛേ, നാണക്കേട് വയസ്സ് കാലത്ത്.
പുസ്തകം നോക്കിയുള്ള പാചകമല്ലേ, ഉപ്പ് കൂടാൻ സാധ്യതയുണ്ട്. നോക്കി നിൽക്കാതെ വിളമ്പ് മോളെ. എടി വിളമ്പടി.
കണ്ടല്ലോ, പെണ്ണും പണവും പദവി ആണിന്റെ പുറകെ വരണം. അതാണ് ആണത്തം.
മനസ്സിലായി. ഏതായാലും ഇത്രയും വരെ എത്തിയ സ്ഥിതിക്ക് ഞാനൊരു കളി കളിക്കാൻ പോവാ.
എന്ത് കളി?
വോളിബോൾ. നമുക്ക് ഗോദയിൽ വെച്ച് കാണാം. ഹയർ അതോറിറ്റീസിന്റെ കൺകറൻസോട് കൂടിയാണ് ഞാൻ ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. ഭീകരവാദം, കള്ളക്കടത്ത്, അങ്ങനെ നൂറുകൂട്ടം പ്രശ്നങ്ങളാണ് നമ്മുടെ രാജ്യം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൻപത് ലക്ഷത്തിന്റെ ഒരു ഭീകരനെ കൊന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അതിനിടയ്ക്ക് ഇരുപത്തഞ്ച് ലക്ഷവുമായി ഈനാശു എന്നൊരു പെരുങ്കള്ളൻ മുങ്ങി. അവൻ മുങ്ങിയതല്ല, അവനെ മുക്കിയതാണ്. ആര് മുക്കി? ഭീകരനെ കൊന്നു എന്ന് അവകാശപ്പെടുന്ന ഇതേ പോലീസുകാർ തന്നെ, K V Bhaskaran, Mathew Joseph.
പോലീസുകാർ ഈനാശുവിനെ എന്തിനു ഒളിപ്പിക്കണം?
ഒളിപ്പിച്ചോ കൊന്നോ എന്ന് വ്യക്തമല്ല. ഈനാശുവിന്റെ കയ്യിലുള്ള ഇരുപത്തഞ്ച് ലക്ഷം തട്ടിയെടുക്കലാണ് ഈ സംഭവത്തിന് പിന്നിലുള്ള ഉദ്ദേശമെന്ന് ഞാൻ ബലമായി സംശയിക്കുന്നു.
ഈ ആരോപണം എന്തെങ്കിലും വ്യക്തിപരമായ വൈരാഗ്യം കൊണ്ട് ഉന്നയിക്കുന്നതാണോ?
ഏയ്, ഒരിക്കലുമല്ല. വ്യക്തിപരമായി ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികളാണവർ. പക്ഷെ തെറ്റാര് ചെയ്താലും തെറ്റാണ്. ഭാസ്കരനും മാത്യു ജോസഫും സസ്പെൻഷനിലാണ്. ഏഴാം തീയതിക്കകം അവർ ഈനാശുവിനെ ഹാജരാക്കുന്നില്ല എങ്കിൽ ഭീകരന്റെ തലയുടെ വില എന്ന നിലയ്ക്ക് അവർക്ക് കിട്ടാൻ പോകുന്ന അൻപത് ലക്ഷം രൂപ ഫ്രീസ് ചെയ്യണമെന്ന് ഞാൻ മേലധികാരികളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവരതിന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രിമിനൽസിനെ അടിച്ചമർത്തേണ്ട പോലീസുകാർ തന്നെ സ്വയം ക്രിമിനൽസായി മാറുന്ന അവസ്ഥ നമ്മൾ ഒരിക്കലും അനുവദിക്കാൻ പാടില്ല.
ജീവൻ പോലും തൃണവൽ ഗണിച്ചാണ് ഈ അന്താരാഷ്ട്ര ഭീകരനെ ഞങ്ങൾ കൊലപ്പെടുത്തിയത്. ഈ ഇൻസ്പെക്ടർ ആര്? ഞങ്ങളുടെ സെക്യൂരിറ്റി വെറും ഏഴാം കൂലി. അമ്പത് ലക്ഷം രൂപ ഞങ്ങൾക്ക് തരണോ വേണ്ടോ തീരുമാനിക്കാൻ ഇവനാര്?
ഈനാശു എന്ന കള്ളനെ പിടിച്ച് അവന്റെ കയ്യിലുള്ള ഇരുപത്തഞ്ച് ലക്ഷം രൂപ നിങ്ങൾ കൈവശപ്പെടുത്തിയെന്നാണ് ആരോപണം.
എന്നിട്ട് ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ എന്ത് ചെയ്തു?
എന്ത് ചെയ്തു എന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാം?
ഞങ്ങൾ കൈവശപ്പെടുത്തി എന്നുറപ്പുള്ളവൻ ഞങ്ങൾ ആ തുക എന്ത് ചെയ്തു എന്ന് കൂടി പറയട്ടെ.
ഞാൻ പറയാം, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ പുഴുങ്ങി തിന്നു.
എന്തായാലും ഏഴാം തീയതിക്ക് മീനാശുവിനെ ഹാജരാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ അൻപത് ലക്ഷം രൂപ സർക്കാരിനെ കൊണ്ട് എസ് I Bhagyanath freeze ചെയ്യിക്കും.
അതിനുള്ള പണി അയാൾ ഒപ്പിച്ചു കഴിഞ്ഞു.
ആണോ? എങ്കിലാ തെണ്ടിയോട് പറഞ്ഞേക്ക്, ഏഴാം തീയതി എന്ന് പറയുന്ന ഒരു തീയതി ഉണ്ടെങ്കിൽ ഈനാശുവിനെ ഞങ്ങൾ ഹാജരാക്കിയിരിക്കും.
തെണ്ടി എന്ന് തന്നെ പത്രത്തിൽ കൊടുക്കാലോ.
കൊടുക്കാം കൊടുക്കാം.
Okay, thank you.
ശരി, thank you.
ഏഴാം തീയതി ഈനാശുവിനെ എവിടെ നിന്ന് കിട്ടും?
എനിക്കറിയാൻ പാടില്ല.
അപ്പൊ പിന്നെ പറഞ്ഞതോ?
പറയാതിരുന്നിട്ടെന്ത് കാര്യം? ഭഗവാനെ, ഈ ദ്രോഹി കാരണം കൈ കിട്ടി അമ്പത് ലക്ഷം രൂപ.